ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇതിലിട്ട് പോയിട്ട്
ഞങ്ങൾക്കിന്ന് മുരിങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതും കൂടെ ഒക്കെ മുളയ്ക്കണ്ട ചെറുത്.
കണ്ടോ? ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മളിന്ന്
അടുക്കള തന്നെയല്ലേ വിശേഷം പറയണേ?
അടുക്കളയിൽ നല്ല വെയിലാ.
അപ്പൂസും അപ്പൂസും തന്നെ പരീക്ഷ
ഇന്നലെ നല്ല മഴ അങ്ങനെ പറഞ്ഞ ശീലിച്ചില്ല എല്ലാരും.
പക്ഷെ
മഴ ഇപ്പൊ എന്തൊക്കെയാണ്, ഭയങ്കര മഴ. അപ്പൊ വെയില.
പക്ഷെ നമ്മള് കുറച്ച് കഴിഞ്ഞാ മാറ്റി പറയേണ്ടി വരും. ഉച്ച വരെ വെയിലുണ്ടാവുള്ളൂ, ഉച്ചയ്ക്ക് ശേഷം മഴയാവും ട്ടോ, ഉറപ്പാണ്.
പക്ഷെ അതിനെ പെയ്യണം, എന്നാലേ ഇപ്പൊ നമുക്കൊരു ഇതുള്ളൂ.
കാരണം നല്ല ഇന്നലെ ഇങ്ങനെ തന്നെയായിരുന്നു. രാവിലെ നല്ല വെയിലായിരുന്നു, ഒരു മഴേന്റെ സൂചന ഉണ്ടായിരുന്നില്ല. പക്ഷെ 2 മണി 2:30 മണിയൊക്കെ ആയപ്പോ അങ്ങോട്ട് ആകെ മാറി ഇരുട്ടായി. ഞങ്ങൾ തന്നെ അന്തം വിട്ടുപോയി. ഈ പെട്ടെന്ന് ഇരുട്ട് കാലാവസ്ഥ മാറി. പിന്നെ ഇടിയായി, ഇടിമിന്നലായി, മഴയായി,
പക്ഷെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടല്ലേ.
നല്ല കാറ്റും ഇതൊക്കെ ആയിട്ട് മരം വീണ് പോസ്റ്റ് വീണ്.
നല്ല
ഇവിടെ ഇപ്പോഴും കറണ്ട് എത്തിയില്ല. ഇന്നലെ പോയ കറണ്ട് ഇപ്പോഴും വന്നില്ല. 10 മണി നേരായിട്ടോ.
പക്ഷെ അതിലൊക്കെ കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമായിരുന്നു.
ഉറങ്ങാൻ സുഖണ്ടായി,
രാവിലെയൊക്കെ ഫുള്ള് രാവിലെയൊക്കെ നീച്ചെടുക്കുന്ന പണി പുറത്ത് കൂടെ.
എല്ലാത്തിനും സുഖം, മുറ്റടിക്കാനൊക്കെ നല്ല സുഖം, പൊടി വാർന്നില്ല അങ്ങനെ. പിന്നെ അപ്പു സ്കൂളിൽ പോയതാണ് ട്ടോ, പരീക്ഷ ഉണ്ട്. എനിക്ക് ഏതായാലും സ്കൂളിൽ പൂട്ടലൊക്കെ ആയി.
ഇപ്പൊ ഇതുവരെ ഞങ്ങൾ പുറത്തു കൂടെയാണ്. അപ്പൊ അതാ പുറത്തുനിന്നൊന്നും പറയാതെ അല്ലേ. ഇനി പുറത്തേക്ക് ഇറങ്ങുകയാണ് നമ്മള്. അമ്മയ്ക്ക് നല്ല പണിയിലാണ് അവിടെ.
ഉണ്ടാക്കുക.
ഇന്ന് രാവിലെ അവിയൽ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. എന്താ ക്യാരറ്റും കയ്പയും കുമ്പളങ്ങയും എല്ലാം ഉണ്ട്. കുറച്ച് കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ഇന്നാള് സന്തോഷയുടെ ടൗണിൽ പോയപ്പോല്ലേ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട് വാങ്ങിട്ട് വന്നേന്നു. അപ്പൊ അതൊക്കെ അമ്മ ഇരുന്ന് ഇങ്ങനെ വെട്ടിയരിയുന്നു. അപ്പണ്ട് നാസറാക്ക വിളിക്കണ്, എന്താ മുരിങ്ങക്കായ ഉണ്ട്, എന്താ വേണോ വെച്ച് വിളിക്കണുണ്ട്. അപ്പൊ അവിടെ
നമ്മളെ അയലോക്കത്ത് കൂടെ പോയിട്ടും കുറേ ദിവസമായി നോമ്പായിട്ട് നാസറക്കാടെ പോയിട്ടല്ല.
നോമ്പ് തുടങ്ങിട്ട് പോയിട്ടില്ല.
ഇന്ന് പിന്നെ ഇന്ന് നല്ല പ്രത്യേക നോമ്പല്ലേ ആണ്ടല്ലെന്ന് അല്ലേ?
ആണോ?
ആ ഇന്ന് പ്രത്യേക ദിവസമാണ്, 17 നോമ്പ്.
അപ്പൊ കഴിഞ്ഞ ഇതിലും അങ്ങനെ തന്നെ നോമ്പ് തുടങ്ങിയപ്പോഴാണ് മുരിങ്ങക്കായ ഇഷ്ടം പോലെ ഉണ്ടായത് നാസറാക്കാന്റെ അവിടെ. ഓർക്ക് കൂട്ടാനും പറ്റൂലല്ലോ. പറ്റായി അല്ല, ഈ മുരിങ്ങക്കായൊക്കെ ഉണ്ടാക്കിയാ എന്തിനാ വെറുതെ നോമ്പ് തുറക്കണ സമയത്ത് അതൊന്നും അല്ലല്ലോ പ്രധാനം, വെള്ളം ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അല്ലേ. പിന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കിയപ്പോ ആ സമയത്തൊന്നും കൂട്ടൂല. അപ്പൊ ഇപ്പണ്ട് വിളിക്കണേ, അപ്പൊ നമ്മള് പോയിട്ട്
അപ്പൊ നമ്മളേതായാലും ഇവിടെ നിന്ന് കുറച്ച് ദിവസമായി പോയിട്ട് അപ്പൊ എല്ലാരും കാണാം അല്ലേ?
കാണും ചെയ്യാ. അപ്പൊ ഞങ്ങള്
കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവരണ്ട്, പോയേക്കട്ടെ, എന്തൊക്കെയാ അറിയില്ല.
അമ്മ കരിഞ്ഞൊക്കെ ആക്കിയേക്കട്ടെ, ഞങ്ങള് പോയി വരട്ടെ.
അമ്മ നിങ്ങൾ അരിഞ്ഞെളുപ്പേരട്ടോ. എന്താ
നാസറാക്കാനെ കുപ്പായിടാൻ പറഞ്ഞയച്ചതാ.
നസറാക്കാന്റെ പെണ്ണുങ്ങളെ കാണിച്ചു കൊടുത്തന്നെ.
നാസറാക്കൊക്കെ എന്നൊരു കുപ്പായുള്ളൂ, അപ്പൊ അതുകൊണ്ടാ നാസറാക്ക വരാത്തത്. യൂണിഫോം പോലെ ഒരു കുപ്പായുള്ളൂന്ന്. അപ്പൊ നമുക്ക് നാസറാക്കൊക്കെ ഒരു കുപ്പായ എടുത്ത് കൊടുക്കഞ്ഞ്.
ആകെ
ഇവിടുന്ന് കൊറേ കൊണ്ടുപോകണ്ട മാങ്ങ ഉണ്ട് ഇവിടെ.
ഇതുണ്ടോ ഒരു മാങ്ങ പറിക്കണ്ടാന്ന്. അപ്പൊ നമുക്കിത് വലുത് നോക്കി പറിക്കാട്ടോ. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് മാങ്ങയൊക്കെ കൊറേ ഉണ്ടായിണ്ട്. പിന്നെ ചക്ക ഉണ്ടായിണ്ട് കേട്ടോ.
സെറ്റ് അല്ലേ? ചക്ക ഉണ്ട് അവിടെ.
നമ്മളെ ഉപ്പയും ഉമ്മയും ഇല്ല ഇവിടെ കേട്ടോ. ഉപ്പ എന്താ പോയി, ഉമ്മ എങ്ങോട്ടാ പോയി? ഉമ്മ ഉമ്മ വന്നു. ചക്കയും മാങ്ങയൊക്കെ നല്ല കൊണ്ടുള്ള പരിപാടിയാണ്. അപ്പൊ ഇങ്ങള് വന്നു കറക്റ്റ്. നമ്മള് മുരിങ്ങക്കായൊക്കെ ഇതാട്ടോ.
അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ഇതാ.
എന്താ പറിക്കാൻ അയക്കൂല.
പറിക്കാനായിക്കൂലെന്ന്. അല്ല, നാസറാക്ക വലിയത് പറിക്കാൻ പറഞ്ഞു. മുരിങ്ങക്കായ പിന്നെ കൊറേ മുന്നേ പറിച്ച് വെച്ച് തന്നെ ഉണ്ട് അവിടെ ഉള്ളില്.
ഇന്ന് പറിച്ചില്ല നാസറാക്ക? ഞങ്ങൾ വന്നപ്പോ കൊറേ പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
നിങ്ങളെവിടെ ഇതിനുള്ളിൽ കൂടെ എങ്ങനെ ഇട്ടണേ?
അതിന് തന്നെയാണ് ഇവിടെ പറിച്ചത്.
ആ, അതാ അതിന്റെ ഉള്ളിൽ കൂടെയാണ്.
അതിനെന്താ?
അതാ അതിന്റെ ഷീറ്റിന്റെ ഉള്ളിലാണ്.
ആ.
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഇവിടെ ഒന്നും ഇല്ല, ഒക്കെ ഞങ്ങള് ഊരിയെന്നു.
ഇനി വലിയത് പറിക്കണ്ട, അവിടെ പറിച്ച് വെച്ചത്. നമ്മളെ ക്യാമറ കയറ്റി വന്നപ്പോഴേക്കിനും ഇവിടെ പറിക്കല് കഴിഞ്ഞിട്ടുണ്ട്. എന്നാ മാങ്ങ തിന്നാൻ കൊടുത്തത് നാസറാക്ക?
നാസറാക്ക, രണ്ട് കോഴിക്കുട്ടികളെ വേണം കേട്ടോ. രണ്ട് കോഴിക്കുട്ടികളെ തരുമോ?
ഇനി വേണോ?
കഴിഞ്ഞു.
നമ്മളെ കോഴിക്കുട്ടികളെ നമ്മളൊരു കാര്യത്തിനായില്ലേ. കേട് വരുന്നുണ്ടല്ലേ ഇതിന്?
അത് വെള്ളത്തിലായിട്ടേ ഈ സീറ്റിന്റെ മുകളില്.
ഇത് ചെറിയ കുട്ടികളാ.
ഇപ്പൊ കഴിഞ്ഞല്ലേ?
അതതിന് മൂന്ന് മൂന്ന് ചെങ്ങന്മാര്.
എന്താ?
ആ, കണ്ടോ കൊണ്ടുവരണേ.
സാമ്പാറിനും അവിയലിനൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ധാരാളം സാമ്പാറിന് അവര് മുന്നേ പറിച്ചു വെച്ചതാണേ. ഇനി എന്തിനാ?
വെയില് മങ്ങലും ഉണ്ടല്ലേ? കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് പോന്നു. ഇത് നമ്മള് ഡ്രാഗൺ ഫ്രൂട്ട് അത് അന്ന് ഞാൻ കൊണ്ടോട്ടിന്ന് കൊണ്ടുവന്നതാണ്. അത് അവിടെ വെച്ച് മറന്നു. അപ്പോൾ ഒന്നോലും കൊടുത്തു, അന്ന് നമ്മളെടുത്ത്.
ഫ്രൂട്ട് ഉണ്ടായി
ഡ്രാഗൺ ഫ്രൂട്ട് ടൈം അതും കൂടെ ഒക്കെ മുളയ്ക്കുന്നുണ്ട് കണ്ടില്ലേ, ചെറുത്.
കരിഞ്ഞുപോയി. എന്നാലും തെഴുണ്ടാണ്ട്.
അതുകൊണ്ട് കുഴിച്ചിട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്നറിയില്ല, ചോദിച്ചോക്കട്ടെ. നമ്മളെ അയൽവക്കത്തുണ്ട്, അവിടെ ചോദിച്ചിട്ടുണ്ടാക്കണം. റോഡ് പണി 5 വർഷമായി തുടങ്ങി, 5 വർഷം കൂടിയും പിടിക്കുന്നു തോന്നുന്നു അല്ലേ?
ഇതെന്തിന്റെതാ? കേബിളാ?
കേബിള്.
ഇതും കൂടി വണ്ടി പോണേ
റോഡാണ് നമ്മളെ അടിപൊളി റബ്ബറൈസർ റോഡൊക്കെ പറഞ്ഞത്. അതൊന്നും നടക്കൂല.
മഞ്ചേരിക്കുള്ള റോഡാണ്.
എവിടെ പഴയ റോഡിന്റെ പോലെ ആയാൽ മതി. ആകെ പ്രശ്നമാക്കിയോലെ.
നമുക്കിന്ന് മുരിങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മുരിങ്ങ, തൂമ്പ് മുരിങ്ങ കൊമ്പ് പൊട്ടിച്ചാണ് അപ്പച്ചി.
അപ്പച്ചി ഞാൻ കരേപ്പില എടുക്കാൻ വന്നപ്പോ കൊമ്പ് പൊട്ടിച്ച് തന്നതാ മുരിങ്ങയുടെ തൂമ്പ്.
അപ്പച്ചി ഇപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് മുരിങ്ങയില കൂട്ടിയിട്ട്
അപ്പൂസ് എന്ന് പറഞ്ഞപ്പോഴേക്കിനും പൊട്ടിച്ചു. അപ്പൂന് ഇഷ്ടല്ലേ വിചാരിച്ചു.
അപ്പൂന് നല്ല ഇഷ്ടമാണ് ഈ മുരിങ്ങ കേട്ടോ. അപ്പം ഇന്ന് നമുക്ക്
മുരിങ്ങ ഉണ്ടായി വേറൊന്നും വേണ്ട.
മുരിങ്ങൻ്റെ ഉണ്ട് വേറെ.
മുരിങ്ങന്റെ ഇല ഉണ്ട്, സൂപ്പർ അവിയലുണ്ട്. അപ്പം നമുക്ക്
അവയിലെന്താ ചോദിച്ചാ നമ്മളെ മുരിങ്ങക്കായൊക്കെ ഇതിലിട്ട് പോയിട്ട്
അവിയല് അടുപ്പത്ത് വെച്ചിട്ടാ ഞാൻ പോയെ. മുരിങ്ങ ഉണ്ട്, മുരിങ്ങല്ല മുരിങ്ങക്കായ വെന്തിട്ടുണ്ട് തോന്നുന്നു കഷ്ണങ്ങള്.
മുരിങ്ങക്കായ
ഇപ്പം ഒന്ന് കരണ്ടൊന്നുമില്ല കേട്ടോ.
കറണ്ടില്ല, കറണ്ട് ഇല്ലാത്തോണ്ട് നല്ല പണി അവിടെ നടക്കണ കേട്ടോ. മിക്സിയിൽ ചതക്കാൻ പറ്റണില്ല. അപ്പൊ നമ്മള് കുഞ്ഞോലിലിട്ടിട്ട് ഇങ്ങനെ നാളികേരം കുത്തി കുത്തിയാണ് എടുക്കണേ, അല്ലാതെ രക്ഷല്ല.
ഇങ്ങനെ തന്നെ രസം. അല്ലാതെ അടിച്ചാ പിന്നെ
അല്ല, അമ്മ ഉണ്ടായപ്പോൾ നമുക്ക് അരക്കായിരുന്നു. ഇനിയിപ്പം നമുക്ക് അടുക്കള ശരിയായിട്ട് നല്ല അമ്മി വാങ്ങാം, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം.
അമ്മി
അങ്ങനെ
സംഭവം അമ്മിയുണ്ട്.
അമ്മ അത് ഇനി എന്താ പറയുക, മണ്ണൊക്കെ ആയിട്ട് അരയ്ക്കാൻ കഴിയും, വൃത്തിയുണ്ടാവും.
മഴയത്താ കിടക്കണത് അമ്മി.
ഇങ്ങനെ ആകുമ്പോ കേടില്ല, നല്ലതാ.
ഒന്ന് മെല്ലെ മെല്ലെ ചതഞ്ഞെടുക്കാൻ പറ്റുള്ളൂ.
ഹെൽത്തിയാണ്.
കണ്ടോ, ഇത്ര ചതയുള്ളൂ.
അത് മതിയല്ലോ,
ഈ കഷ്ണങ്ങളൊക്കെ അവിടെ അങ്ങനെ കിടക്കും.
മതി.
ഇങ്ങനെയും കൂട്ടാം കറണ്ട് ഇല്ലെങ്കിൽ.
പിന്നെ മുരിങ്ങൻ്റെ താളിപ്പ് നമ്മൾ കുറേ കാലം ഉണ്ടാക്കിയിട്ട്
കുറേ കാലം
നമ്മളെ ബാലവാടിത്തെ മുരിങ്ങ
അപ്പൊ നമ്മൾ കുറേ കിട്ടി.
ഇത് അപ്പച്ചി തിന്നത്.
ചക്കക്കുരു ഉണ്ടേ
ചക്കക്കുരുല്ല, താളിപ്പാണ്.
അതാണ്
ഉരിയ ഉണ്ടെങ്കിൽ കുറച്ച് നാളേക്ക് എടുത്തേക്കാം.
ആ ഇതിപ്പോ അപ്പൂസിന് തന്നെ ഉള്ളു.
ഓനത് ഉണ്ടെങ്കിൽ അത് വെള്ളം കുടിക്കും. ഓൻ മാത്രല്ല കേട്ടോ.
അമ്മക്ക് അവിയലുണ്ടല്ലോ, അമ്മക്ക് അത് ഇഷ്ടമാണ്. അപ്പൂസിന് അവിയൽ ഇഷ്ടമല്ല.
അപ്പൂന് അവിയല് നിർബന്ധിച്ച ഒരു കഷ്ണമൊക്കെ അതിന് എടുക്കുള്ളൂ.
ആ ഒരു കഷ്ണം പിന്നെ അതിനാ സോയാബീനും പിന്നെ മുരിങ്ങ കറി ഉണ്ടായി ഇഷ്ടമായി. അപ്പം നമ്മള് അവിയലും കൂട്ടാ, അപ്പൂസിന് മുരിങ്ങയിലയും.
ആയില്ലേ?
ഈ അവിയലൊക്കെ പിന്നെ പണിയൊന്നുമില്ല കേട്ടോ. അതിന്റെ കഷ്ണങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കുറച്ച് തൈര് ഒഴിക്കുക, ഈ നാളികേരം അങ്ങോട്ട് ഇടുക, പരിപാടി കഴിഞ്ഞു.
അവരുടെ
വെളിച്ചെണ്ണ ഒഴിക്കുക.
ഓരോ സ്ഥലത്തേക്ക് പിന്നെ ഓരോരോ
ആ പിന്നെ ഓരോ സ്ഥലത്തേക്ക് നമ്മളെ കിടില മുത്തശ്ശിയൊക്കെ പുളി ഒഴിക്കും, തൈര് ഒഴിക്കും, രണ്ടും ആക്കും.
പിന്നെന്താ
എന്നിട്ടാണ് അവിയൽ വെക്കണേ.
പിന്നെ അപ്പച്ചിയൊക്കെ അവിയലിലേക്ക് തക്കാളി ഇടുക. എല്ലാ ഓല് ആദ്യമൊക്കെ
പുളിക്ക് പകരാ.
എന്നാ അങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കാലോ.
തക്കാളി ഇട്ടിട്ടാ വെക്കുക.
അതാണ് ഒരു തിരുവിതാംകൂർ അല്ലേ, അങ്ങനെ ആ ഭാഗം ഉള്ള അവിടെ ഉണ്ടാക്കണ അങ്ങനെ എന്തൊക്കെ പറയണ കേട്ടിരുന്നു.
അതങ്ങനെ രസം. ആ
ആ ഒരു സ്റ്റൈലാണത്.
ആ അതാണ്.
അതാണ് ഓരോ സ്ഥലത്തേക്ക്.
അന്ന് ഓൽക്കിങ്ങനെ ആദ്യമൊക്കെ ഓൽക്കേ വെറും പരിപ്പ് കറി അവിയലും, പരിപ്പ് കറിക്ക അങ്ങനെ അവിയലുണ്ടാക്കും. ഈ തൈരൊന്നും ഒഴിക്കാത്ത തക്കാളി ഇട്ട അവിയൽ. നമ്മൾ തക്കാളി ഇടൂല, തൈരാണ് ഒഴിക്കുക. പിന്നെ നമ്മളെന്താ അറിയുമോ, ചില ആൾക്കാർ നല്ല ജീരകവും ഇഞ്ചിയും ചേർക്കും. ചിലർ വെറും കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും നാളികേരവും മാത്രം.
ഞാനൊരു ഇച്ചി പൊട്ടിട്ടു.
ഇഞ്ചി ചേർത്താൽ പിന്നെ അതിന് വേറൊരു ടേസ്റ്റാണ്. അതാണ് ആദ്യമൊക്കെ ചേർക്കും.
കഷ്ണങ്ങൾ റെഡി ആയിട്ടുണ്ട്. തൈര് നമ്മൾ വാങ്ങണ തൈര് ഇതല്ല കേട്ടോ. ഞാൻ തൈര് എടുക്കല് വേറെ ഉണ്ടൊരു പുളിയുള്ള തൈര്, പക്ഷെ അത് കുറച്ച് പുളി കൂടുതലാണ്.
ഇപ്പല്ല ഇവിടെ
അതാകുമ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി.
അവിയൽ റെഡി ആയില്ലേ?
ഇല്ല, നാളികേരം ചേർത്തില്ല. അമ്മ പുളി എങ്ങനെ? കുറച്ച് പുളി മതി, പുളി തൈരിന്റെ പുളി മതിയോ? കുറേ വേണം.
ഇനി നമ്മള് ഇത് താളിക്കണ കാണിച്ചു കൊടുക്കണം.
കുറച്ചത്
പിന്നെ മുരിങ്ങ താളിപ്പ് കുറേ ചോദിച്ചിരുന്നു. നിച്ചലായിട്ടാണോ ഇനി താളിക്കണത്, കാണാൻ ഇഷ്ടമുണ്ടായിട്ടാണോ?
അതിനെ ഇപ്പം മുരിങ്ങ താളിക്കലില്ലല്ലോ, അതുകൊണ്ട് അത് കാണാൻ തന്നെ ഇഷ്ടമാണ്.
കാണാൻ ഇഷ്ടായിട്ടാവും ചോദിച്ചേന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ താളിക്കാൻ പോവാണ്. ഞാൻ കൂടി കൂടി കൊടുക്കട്ടെ, എന്നാലേ വേഗം കഴിയുള്ളൂ കേട്ടോ.
കാണാൻ തന്നെ
അത് തൂമ്പണം.
അപ്പോൾ അവിയൽ എത്രയേ ഉള്ളൂ. ഇനി മുരിങ്ങ താളിക്കണാണ്. ഈ അമ്മേൻ്റെ ചോറിന് കഴിഞ്ഞു. അമ്മ ഞാൻ തന്നെ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? പുളിയാണ്
കുറേ ദിവസമായി അവിയലുണ്ടാക്കിയിട്ട്. അപ്പോൾ പച്ചക്കറിയൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ പച്ചക്കറി ഏതായാലും തിന്നണല്ലോ.
കഴിഞ്ഞിട്ടോ, നല്ലതാണ്,
അപ്പം അവിയലായ.
ഉഷാറായി. എന്താ ഇനി?
താളിപ്പ് ഉണ്ടാക്കുക.
ഇനി മുരിങ്ങൻ്റെ താളിപ്പ്
താളിപ്പും കൂടി ആയാല് പിന്നെ ഈ വെയിലത്തുനിന്ന് പോവാ.
ഒക്കെ കഴിഞ്ഞല്ലേ?
അപ്പോഴേക്കിനും അപ്പൂസും വരും പരീക്ഷ കഴിഞ്ഞ്. ഉച്ച വരെ ഉള്ളൂ പരീക്ഷ. ഇതെങ്ങൾ തിന്നണേ?
ഇതപ്പഴം
ഈത്തപ്പഴം.
അതിന്റെ കുരു. അപ്പോൾ മുരിങ്ങയില താളിപ്പ് നമ്മളെ ഒരു ഫേവറേറ്റ് സാധനമാണ്, എല്ലാവർക്കും അറിയണ്ടാവും. എന്നാലും പറയാണ്, ചെറിയ ഉള്ളി, വെളുത്ത ഉള്ളി അല്ലേ, അതും കൂടി എണ്ണയിൽ മൂപ്പിക്കാം. വെളിച്ചെണ്ണയിൽ ചൊക ചൊക മൂപ്പിക്കാം ഇങ്ങനെ കേട്ടോ. പിന്നെ ചക്കക്കുരു ഇട്ട് വെക്കും, പരിപ്പിട്ട് വെക്കും, ഒക്കെ മുരിങ്ങ ആക്കാം.
മുട്ടയിട്ട് വെക്കും.
മുട്ട ഇട്ടിട്ട് തോരനാക്കും. ഇനി മുട്ട ഇല്ലാതെ വെറുതെ കാബേജൊക്കെ വെക്കണ പോലെ നാളികേരം ചതച്ചിട്ടിട്ട് തോരനാക്കി വെക്കും. നാളികേരം അല്ലാതെ വെറുതെ തോരനാക്കി വെക്കും. പലതരം ഇല കിട്ടിയാല് എന്തൊക്കെ ആക്കാം അതൊക്കെ ആക്കാം കേട്ടോ.
അല്ലേ?
അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് താളിപ്പ്. താളിപ്പ് പറഞ്ഞാൽ വെറും വെള്ളത്തിൽ ഇങ്ങനെ കിടന്നിട്ട് പച്ചമുളക് ഇട്ടാലൊന്ന് പൊട്ടിത്തെറിക്കും. ഇനി ഇതിക്ക് ഇല ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് രണ്ടട്ടം വെള്ളം ഒഴിച്ച് പറഞ്ഞല്ലേ, കഞ്ഞിവെള്ളം ആണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. കഞ്ഞിവെള്ളത്തിന്റെ തെളി ഭാഗം ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചിട്ട് അത് തിളച്ചതിന് ശേഷം ഇല ഇട്ട് കൊടുത്താലും അങ്ങനെയും പറ്റും കേട്ടോ. അത് നമ്മളെ ഇഷ്ടം.
ഇന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട.
വേണം ഒരു സാധനം ഉണക്കമീന്.
സ്രാവ് മീൻ, സ്രാവ് മീന്.
പക്ഷെ ഉണക്കമീനെ കുറിച്ച് കുറേ ഇതുണ്ട് കേട്ടോ.
ഈ നോമ്പ് കാലത്തെ മാതിരി തുറന്നിക്കത്തെ മാതിരി മുരിങ്ങൻ്റെ താളിപ്പും സ്രാവ് മീനല്ലേ ഏറ്റവും വലിയ കോമ്പിനേഷൻ.
ഈ രാവിലെയൊക്കെ പുലർച്ചെ ചോറ് അങ്ങനെയാണ് കുറേ ആൾക്കാർ അങ്ങനെയാണ് തിന്നുക.
ആ
ഉപ്പിട്ട് കൊടുത്തിട്ട് ഇനി ഇതിങ്ങോട്ടൊന്ന് തിളയ്ക്കുക. തിളയ്ക്കാൻ പെട്ടെന്ന് തിളയ്ക്കും കേട്ടോ. കണ്ടോ, നമ്മൾ തിളച്ച് വന്നു.
തിളച്ചു വന്നല്ലേ.
ഒന്ന് തീ കുറച്ച് വെക്കട്ടെ കേട്ടോ, ഒന്ന് പുറത്തേക്ക് പോകും. ഇപ്പം മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടോ. ഈ മുരിങ്ങയില കുറേ എല്ലാം കൂടി ഇടുന്നില്ല, കുറച്ച് എടുത്തേക്കുന്നുണ്ട് നാളേക്ക്. അതുകൊണ്ട് കുറേ ഉണ്ടല്ലോ അത് അവിയലുള്ളായിരുന്നേ അത് മതിയാവും ഒന്ന് കൂടുതൽ. അമ്മ ഇപ്പം തന്നെ തീറ്റ തുടങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് ഇനി ഉച്ചയ്ക്ക് ചിലപ്പോൾ തീറ്റ ഉണ്ടാവില്ല.
കുറച്ച് സംസാരം നിർത്ത്,
ഞാനോ?
കഴിക്കാവുണ്ട്. ഓ ഇത്രയുള്ള സംഭവം കേട്ടോ. മുരിങ്ങ ഇത് താളിച്ചിട്ടുണ്ടല്ലോ, ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇനി കൂടുതൽ ഈ മുരിങ്ങയില ആരും വേവിച്ച് പോകരുത്. കൂടുതൽ വെന്താൽ കയ്പ്പ് വരും.
കയ്പ്
അപ്പോൾ ഒന്ന് തിളച്ചു ഒന്ന് വെച്ചാൽ ഒന്നിങ്ങനെ മൊത്തം
നാസറാക്കണ്ടല്ലോ അവിടെ.
അവിടെ നോക്കണേ.
നോൽമ്പ് മുറിക്കണ്ട, പോയിക്കോളെ.
ഓ.
നിങ്ങളെ മുരിങ്ങക്കായ വെച്ചിട്ട് അവിയലുണ്ടാക്കി.
അവിയലുണ്ടാക്കി.
അതെന്തൊക്കെ സൂപ്പറായോ? ഓ, മുരിങ്ങ.
സൂപ്പറായി എന്ന് തോന്നുന്നു. ഇത് മുരിങ്ങ താളിപ്പ്.
മുരിങ്ങക്കായി മുരിങ്ങന്റെ.
ചോറുണ്ടേന്ന് അതിൻ്റെ ഇടയ്ക്ക് ഫോമുളിയാ തോന്നുന്നു.
അത്രേ ഉള്ളൂ അല്ലേ?
അപ്പൊ നമ്മൾ മുരിങ്ങാക്കറി റെഡി. ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പം എന്നാല് നാളെ കാണാം അല്ലേ?
അപ്പൊ നാളെ കാണാം.